Okay മക്കളെ, നമുക്ക് നെക്സ്റ്റ് സെക്ഷനിലേക്ക് കടന്നാലോ? ശ്രദ്ധിക്കുക, നെക്സ്റ്റ് സെക്ഷനിൽ 11 to 15 questions ആണുള്ളത്. ഏതെങ്കിലും ഒരു 4 ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്ക്. 11th question, zinc reacts with hydrochloric acid to produce hydrogen gas. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? Zinc react with hydrochloric acid. Zinc ആരുമായി റിയാക്ട് ചെയ്യുന്നു? ഹൈഡ്രോക്ലോറിക് ആസിഡുമായി റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ to produce hydrogen gas, hydrogen gas produce ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. എങ്ങനെയെങ്കിൽ ഫസ്റ്റ് സബ് ക്വസ്റ്റ്യൻ നോക്കിയേ, write the chemical equation of this reaction. ഈ റിയാക്ഷൻ്റെ കെമിക്കൽ ഇക്വേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങളോട്. നോക്കിയേ, എന്തായിരിക്കും ഇതിൻ്റെ കെമിക്കൽ ഇക്വേഷൻ? നമ്മൾ എഴുതി ആരുമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്? സിങ്ക് ഹൈഡ്രോക്ലോറിക് ആസിഡുമായി റിയാക്ട് ചെയ്തു. അപ്പോൾ എന്ത് ഫോം ചെയ്യുന്നു? സിങ്ക് ക്ലോറൈഡ് പ്ലസ് എന്ത് ഫോം ചെയ്തു എന്നാ പറഞ്ഞേ? ഹൈഡ്രജൻ ഫോം ചെയ്തു, H2. അപ്പോൾ ഇതിന്റെ കെമിക്കൽ റിയാക്ഷൻ എഴുതിയത് മനസ്സിലായോ? കെമിക്കൽ ഇക്വേഷൻ എഴുതുന്നത് എങ്ങനെയാണ്? സിങ്ക് HCl-ഉമായി റിയാക്ട് ചെയ്ത് സിങ്ക് ക്ലോറൈഡും ഹൈഡ്രജനും ഫോം ചെയ്തു. ബി സബ് ക്വസ്റ്റ്യൻ നോക്കിയേ, what type of chemical reaction is this? ഇത് ഏത് ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ ആണ്? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ക്ലോറിൻ എവിടെയായിരുന്നു ഇരുന്നത്? ഹൈഡ്രജന്റെ കൂടെയായിരുന്നു ഇരുന്നത്. പ്രോഡക്റ്റായി മാറണ സമയത്ത് ആരുടെ കൂടെ കൂടി? ക്ലോറിൻ സിങ്കിന്റെ കൂടെ കൂടി ഇല്ലേ? അപ്പോ ഇവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? ക്ലോറിന് ഡിസ്പ്ലേസ്മെന്റ് സംഭവിച്ചു. അപ്പൊ ഇത് ഏത് റിയാക്ഷൻ ആയിരിക്കും? ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ. ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ അല്ലേ? ക്ലോറിന് ഡിസ്പ്ലേസ്മെന്റ് സംഭവിച്ചേക്കല്ലേ? ഇനി സി ക്വസ്റ്റ്യൻ നോക്കിയേ, suggest any two methods for increasing the amount of hydrogen. ഹൈഡ്രജൻ്റെ amount ഇതിൽ കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ട് എന്താണ് മെത്തേഡ്സ് നിങ്ങൾ പറയുക. Increasing the amount of hydrogen എന്തൊക്കെ ചെയ്യാം നമുക്ക്? ഒന്നിങ്ങി സിങ്കിനെ use zinc in the form of granules or powder. Zinc ഏതിൻ്റെ ഫോമിൽ ഉപയോഗിക്കണം? ഗ്രാന്യൂൾസിൻ്റെയോ അല്ലെങ്കിൽ പൗഡറിൻ്റെയോ ഫോമിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൗഡറിൻ്റെ ഫോമിൽ ഉപയോഗിക്കാം. അല്ലെങ്കിലോ പിന്നെ എന്ത് നമുക്ക് ചെയ്യാം? പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? Increase the temperature. എന്താണ്? ഇൻക്രീസ് the temperature അല്ലേ? അതുമല്ലെങ്കിൽ പിന്നെന്താ ചെയ്യാവുന്നേ? കോൺസെൻട്രേറ്റഡ് HCl അല്ലേ? Increase the temperature and concentrated HCl.
മനസ്സിലായോ? ഒന്നെങ്കിൽ use zinc in the form of granules or powder, അല്ലെങ്കിലോ increase the temperature and concentrated HCl. 11th question എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി 12th question ശ്രദ്ധിച്ചേ. The unbalanced chemical equation regarding the formation of ammonia from nitrogen and hydrogen is given below. ഇവിടെ എന്താ തന്നിരിക്കുന്നത്? നൈട്രജനും ഹൈഡ്രജനും തമ്മിൽ എന്ത് ചെയ്തു? റിയാക്ട് ചെയ്തിട്ട് അമോണിയ വന്ന് ഉണ്ടായതിൻ്റെ ഒരു കെമിക്കൽ ഇക്വേഷനാണ് തന്നേക്കുന്നത്. ഇത് അൺബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷനാണ്. നിങ്ങൾ നോക്കിയേ, നൈട്രജൻ ഇവിടെ രണ്ടെണ്ണം അല്ലേ? റിയാക്റ്റൻറ്റിൽ രണ്ടെണ്ണം, പ്രോഡക്റ്റിൽ ഒരെണ്ണം ഉള്ളൂ. ഹൈഡ്രജനിൽ രണ്ടെണ്ണം, പ്രോഡക്റ്റിൽ എത്രയാണ്? മൂന്നെണ്ണമാണുള്ളത്. അപ്പോൾ ഇത് അൺബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷനാണ്. ഫസ്റ്റ് സബ് ക്വസ്റ്റ്യൻ തന്നെ നോക്കി, എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കണേ? Balance the chemical equation. ഈ കെമിക്കൽ ഇക്വേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം? ബാലൻസ് ചെയ്യണം. എങ്ങനെ ബാലൻസ് ചെയ്യും? നോക്ക്, നൈട്രജൻ രണ്ടെണ്ണമാണ്, അപ്പുറത്ത് എത്രയേ ഉള്ളൂ? ഒരെണ്ണേ ഉള്ളൂ അല്ലേ? അപ്പോൾ എങ്ങനെ നമ്മൾ ഫസ്റ്റ് എന്ത് തന്നെ ചെയ്യണം? രണ്ട് സൈഡിലും ഒരുപോലെ ആക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? ആദ്യം നമുക്ക് എന്താണ് N2 plus H2 അല്ലേ? ഗീവ്സ് എന്ത് വരും? 2NH3. അപ്പോൾ രണ്ട് സൈഡിലും എന്തായി? നൈട്രജൻ എത്ര എണ്ണം വീതമായി? രണ്ടെണ്ണം വീതമായി. അപ്പോൾ നോക്കിയ ഹൈഡ്രജൻ ഇവിടെ എത്ര കിട്ടിയത്? ആറെണ്ണായി. 2 × 3 അല്ലേ? 6 ആയി മാറി. ഇവിടെ എത്ര എണ്ണം ഉള്ളൂ? രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ആരെ ബാലൻസ് ആക്കണം? ഹൈഡ്രജനെ ബാലൻസ്ഡ് ആക്കണം അല്ലേ? അപ്പോൾ എങ്ങനെ ചെയ്യും? N2 plus 3H2. അപ്പം ഇവിടെ എന്തായി? ഇവിടെയും 6 ആയി, 2NH3. ഇപ്പൊ രണ്ട് സൈഡിലും എന്തായി? ബാലൻസ്ഡ് ആയില്ലേ എന്ന് നോക്കിയേ. അതായത് രണ്ട് സൈഡിലും ഹൈഡ്രജൻ എത്ര വന്നു? 6 വന്നു. രണ്ട് സൈഡിലും നൈട്രജൻ എത്ര വന്നു? 2 വന്നു. മനസ്സിലായോ? കെമിക്കൽ ബാലൻസ് ചെയ്യണത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ഓക്കെ. ഇനി ഇതിന്റെ തന്നെ ബി ക്വസ്റ്റ്യൻ ഉണ്ട്. Find out the total number of atoms of the same type in both reactant and the product. എന്താ ചോദിച്ചിരിക്കുന്നത്? Find out the total number of atoms of the same type in both the reactant and product. നമുക്കറിയാം ഏതായിരിക്കും, എങ്ങനെയായിരിക്കും വരിക? നൈട്രജൻ എത്രയാണുള്ളത്? നമ്മളിപ്പോൾ ഇവിടെ കണ്ടു മുകളിൽ എത്രയായിരിക്കും? 2 അല്ലേ? ഹൈഡ്രജനോ? ഹൈഡ്രജൻ എത്ര വരും? 6. ഹൈഡ്രജൻ എത്ര എണ്ണം വന്നു? Total number of 6. Nitrogen എത്രയാണ്? 2. ക്ലിയർ ആയോ?
ഓക്കെ, ഇനി സി ക്വസ്റ്റ്യൻ നോക്കിയേ. If 28 gram of nitrogen combine with 6 gram of hydrogen, find out the mass of ammonia formed. നിങ്ങൾക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? 28 gram of nitrogen combine with 6 gram of hydrogen. അതായത് നൈട്രജനും ഹൈഡ്രജനും തമ്മിൽ കമ്പൈൻ ചെയ്തിട്ട് എത്ര മാസ് ഓഫ് അമോണിയ ഉണ്ടാവുന്നു എന്നാണ് ചോദിച്ചേക്കണത്. അറ്റോമിക് മാസ് ഓഫ് ഹൈഡ്രജൻ നമുക്ക് തന്നിട്ടുണ്ട്, നൈട്രജനും നമുക്ക് തന്നിട്ടുണ്ട്. അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് റിയാക്റ്റൻറ്റും പ്രോഡക്റ്റും എന്ത് തന്നെയായിരിക്കും ഉണ്ടാവുന്നത്, സെയിം തന്നെയായിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിയേ, 28 ഗ്രാം ഓഫ് നൈട്രജൻ ഉണ്ടാവുന്നത്. അപ്പോൾ 28 പ്ലസ് എന്താണ് 6 ഗ്രാം എത്രയാണ്? 6 is equal to എത്ര നിങ്ങൾക്ക് കിട്ടുക? 34 ഗ്രാം. അപ്പോൾ റിയാക്റ്റൻറ്റിൻ്റെ സൈഡിൽ ഉണ്ടാകുന്ന അതേ പ്രോഡക്റ്റ് മാസിൻ്റെയും മാസ് ഓഫ് അമോണിയയും എത്ര തന്നെയായിരിക്കും? റിയാക്റ്റൻറ്റിൻ്റെ സൈഡിൽ എത്രയുണ്ടോ അത്രയും തന്നെയായിരിക്കും എന്തുണ്ടാവുക, പ്രോഡക്റ്റിൻ്റെ സൈഡിലും ഉണ്ടാവുക. നൈട്രജൻ്റെ ഭാഗം അല്ലേ? അപ്പോൾ നമുക്ക് ക്ലിയർ ആയോ, മനസ്സിലായോ? 28 ഗ്രാം ഉള്ളു നൈട്രജൻ, 6 ഗ്രാം ഓഫ് ഹൈഡ്രജനുമാണ്. അപ്പോൾ റിയാക്റ്റൻറ്റിൻ്റെ അതേ സൈഡിലുള്ള അത്രയും എമൗണ്ട് ഓഫ് തന്നെയായിരിക്കും പ്രോഡക്റ്റും നമുക്ക് ഉണ്ടാവുക. ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? ഇനി 13th question ശ്രദ്ധിച്ചേ. ക്വസ്റ്റ്യൻസിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. എലമെൻറ്റ് എ തന്നിരിക്കുന്നു കണ്ടോ? എയിൽ 2 ഇലക്ട്രോൺസ് ആണുള്ളത്, എലമെൻറ്റ് ബിയിൽ 7 ഇലക്ട്രോൺസ് ആണ് കേട്ടോ ഉള്ളത്, 7 ഇലക്ട്രോൺസ് ആണുള്ളത്. Okay, draw the chemical bonding if they combine. നിങ്ങളോട് ഇത് രണ്ടും ബോണ്ട് ചെയ്ത് കഴിഞ്ഞാലുണ്ടാവുന്ന കെമിക്കൽ ബോണ്ടിങ് എങ്ങനെയായിരിക്കും, കമ്പൈൻ ചെയ്താലുണ്ടാവുന്ന കെമിക്കൽ ബോണ്ടിങ് എങ്ങനെയാണെന്ന് ചെയ്യാൻ പറഞ്ഞാണ്. നമുക്കിവിടെ തന്നിട്ടുണ്ട്. എ എന്നതിൽ എത്രയാണ്? 2. ബിയിലോ, ബിയിൽ നമുക്ക് എത്രയാണ് തന്നിരിക്കുന്നത്? 7 അല്ലേ? ഇനി നോക്ക്, ഇത് തമ്മിൽ കമ്പൈൻ ചെയ്താൽ എന്ത് സംഭവിക്കും? ഇവിടെ എങ്ങനെയാ നിങ്ങൾ കെമിക്കൽ ബോണ്ടിങ് എഴുതുക? ബിയിലേക്ക് ഈ എ എന്ത് ചെയ്യും? 2 ഇലക്ട്രോൺസിനെ എലമെന്റ് എ എന്ത് ചെയ്യും? ഡൊണേറ്റ് 2 ഇലക്ട്രോൺ, 2 ഇലക്ട്രോൺസിനെ എന്ത് ചെയ്യും? ഡൊണേറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കും? ഇവിടെ എന്താവും? 8 ആയിട്ട് മാറും അല്ലേ? അപ്പോൾ ഇതിനെന്ത് സംഭവിച്ചു? നെഗറ്റീവ്. അതായത് എ എന്ത് ചെയ്തേക്കാണ്? ഒരാറ്റത്തിന് വിട്ടുകൊടുത്തു. അപ്പോൾ ഒരെണ്ണല്ലേ, അപ്പോൾ രണ്ടും കൂടെ വേണം. അപ്പോൾ ബി വേറൊരു ആറ്റത്തിനും കൂടെ എന്ത് ചെയ്യുന്നതാണ്? ഇവിടെ കണ്ടോ, കെമിക്കൽ ബോണ്ടിങ് വരയ്ക്കുക ഇങ്ങനെയാണ്. ക്ലിയർ ആണല്ലോ എല്ലാവർക്കും? ഓക്കെ, ബി ക്വസ്റ്റ്യൻ നോക്ക്. What kind of bonding is this? ഇത് ഏത് ടൈപ്പ് ഓഫ് ബോണ്ടിങ് ആണ്? കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ ആരെ കൈമാറ്റം ചെയ്യപ്പെട്ടെ? അയോൺസിനെ കൈമാറ്റം ചെയ്തു അല്ലേ? അപ്പൊ ഇത് ഏത് ടൈപ്പ് ഓഫ് ബോണ്ടിങ് ആണ്? Ionic bond.
Ionic bonding ആണ് അല്ലേ? Write the reason. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ റീസൺ? നമ്മളിപ്പോൾ പറഞ്ഞു എന്താണ്? എലമെന്റ് എ എന്ത് ചെയ്യും? എലമെന്റ് എ ആണ് എന്ത് ചെയ്യുന്നത്? Donate 2 electron. Element A എന്ത് ചെയ്യും? Donate 2 electron. So എന്ത് സംഭവിക്കും? One atom of element B can accept one electron alone. So one atom of A combine with 2 atom of B. മനസ്സിലായോ? ഓക്കെ, ഇനി 40th question ശ്രദ്ധിക്കുക. Complete the table by writing the chemical formula and the name of the salt formed from these ions. ഇവിടെ അയോൺ നോക്കുക. Complete the table writing the chemical formula and the name of the salt formed from this ion. Okay, ശ്രദ്ധിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. പോസിറ്റീവ് അയോൺ തന്നിട്ടുണ്ട്, Mg2+ ആണ്. നെഗറ്റീവ് അയോൺ ഏതാണ്? Cl- ആണ്. ഉണ്ടാവുന്ന സോൾട്ട് ഏതായിരിക്കും? അങ്ങനെയാണെങ്കിൽ നെയിം ഓഫ് the salt എഴുതാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ ആരെഴുതും? എം ജിയും സി എല്ലും കൂടെ കൂടി വന്നാൽ ആരെഴുതും? മഗ്നീഷ്യം ക്ലോറൈഡ് അല്ലേ? Magnesium chloride. അതിൻ്റെ കെമിക്കൽ ഫോർമുല എങ്ങനെ എഴുതും നമ്മൾ? MgCl2, MgCl2. അടുത്തത് ആരാണെന്ന് നോക്കിയേ. കാൽഷ്യവും സൾഫേറ്റുമാണ് അല്ലേ? അപ്പം എന്താവും ഉണ്ടാവുന്ന സോൾട്ടിന്റെ പേരെന്തായിരിക്കും? Calcium sulphate. Chemical formula എന്ത് വരും? Calcium sulphate CaSO4. Clear ആയോ? ഇനി അടുത്ത് വരുന്നത് ആരാണ്? Sodium sulphate. Sodium സൾഫേറ്റിൽ ആരാണ് വരുന്നത് നോക്കിയേ. Sodium sulphate. അപ്പൊ ഉണ്ടാവുന്ന നെയിം ഓഫ് the salt എന്താണ്? Sodium sulphate. Chemical formula എന്ത് വരും? Na2SO4. Clear ആയോ? മഗ്നീഷ്യം ക്ലോറൈഡിന്റെ MgCl2, calcium സൾഫേറ്റിന്റെ CaSO4, sodium സൾഫേറ്റിന്റെ Na2SO4. Chemical formula കിട്ടിയില്ലേ? ഇനി 15th question ശ്രദ്ധിക്കുക. Classify them into combination reaction, decomposition reaction and displacement reaction. നിങ്ങൾ ഈ റിയാക്ഷൻസിനെ ക്ലാസിഫൈ ചെയ്യുക. ഒരു ടേബിളൊക്കെ വരച്ചിട്ട് ഹെഡിങ് കൊടുക്കുക. എന്തെന്നാണ്? Combination reaction, decomposition reaction and displacement reaction. നോക്കി, ആദ്യത്തെ ആരാണ്? ആദ്യത്തെ എന്താ സംഭവിച്ചേക്കണേ നോക്കി. ഇവിടെ എന്ത് സംഭവിച്ചേ? ഡീകമ്പോസിഷൻ ആണ് നമ്മൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എന്ത് റിയാക്ഷൻ ആയിരിക്കും? ഡീകമ്പോസിഷൻ റിയാക്ഷൻ ആയിരിക്കും. ഫസ്റ്റ് വൺ ഏതായിരിക്കും? ഡീകമ്പോസിഷൻ റിയാക്ഷൻ ആയിരിക്കും. സെക്കൻഡ് ഒന്ന് നോക്കിയേ, ഇവിടെ എന്ത് സംഭവിച്ചാണ്? ഇവിടെ കോമ്പിനേഷൻ ആണ് അല്ലേ?
അപ്പോൾ ഇത് ഏത് റിയാക്ഷൻ ആയിരിക്കും? കോമ്പിനേഷൻ റിയാക്ഷൻ. കമ്പൈൻ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ്? Combination reaction. ഇതൊക്കെ മുമ്പ് ഡീകമ്പോസിഷനും കോമ്പോസിഷനും മുമ്പ് പറഞ്ഞത് കൊണ്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാണ്ട് പോവാണ് കേട്ടോ. ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്? ഇവിടെ ഡീകമ്പോസിഷനും അടുത്തെന്താണ്? കോമ്പിനേഷനും. ഇനി അടുത്തതിൽ എന്താ സംഭവിച്ചേക്കുന്നത്? ഇവിടെ എന്താ സംഭവിച്ചേക്കുന്നത്? ഇവിടെ നോക്കി, ഇവിടെ എന്താ സംഭവിച്ചേക്കുന്നത്? ഡിസ്പ്ലേസ്മെന്റ് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ അതേ റിയാക്ഷൻസ് തന്നെയാണ് കേട്ടോ, ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ. അപ്പോൾ ആദ്യത്തേത് ഏതാണ്? ഡീകമ്പോസിഷൻ റിയാക്ഷൻ. രണ്ടാമത്തേത് കോമ്പിനേഷൻ റിയാക്ഷൻ. മൂന്നാമത്തേത് ഏതാണ്? Displacement reaction. അപ്പോൾ ഓക്കെ മക്കളെ, നമുക്ക് നെക്സ്റ്റ് സെക്ഷനിലേക്ക് കടക്കാം. ഇവിടെ നോക്ക്, ഇവിടെ എങ്ങനെയാണ്? Answer any 4 questions from 16 to 20. 16 മുതൽ 20 വരെ ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഏതെങ്കിലും 4 ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ ചെയ്യും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, Analyse the chemical equation given below. താഴെ എന്താണ്? ഒരു കെമിക്കൽ ഇക്വേഷൻ നൽകിയിട്ടുണ്ട്, അത് അനലൈസ് ചെയ്യുക. കാൽഷ്യം ഹൈഡ്രോക്ലോറിക് ആസിഡുമായി ചേർന്ന് എന്തുണ്ടായി? CaCl2 plus H2, calcium ക്ലോറൈഡും ഹൈഡ്രജനും ഫോം ചെയ്തിരിക്കുന്നു. ഇതാണ് കെമിക്കൽ ഇക്വേഷൻ തന്നിരിക്കുന്നത്, റിയാക്ഷൻ തന്നിരിക്കുന്നത്. ഇനി സബ് ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കുക. Mark the oxidation number of atoms before and after the chemical reaction. Oxidation number എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. കാൽഷ്യത്തിൻ്റെ ഇവിടെ നോക്കുക, നമുക്ക് കാൽഷ്യം എത്രയാണ്? 0 അല്ലേ? ഹൈഡ്രജനോ +1, ക്ലോറിനോ ക്ലോറിൻ -1 അല്ലേ? ഓക്സിഡേഷൻ നമ്പർ നമുക്കറിയാവുന്നതാണ്. ഇനി ഇവിടെ എന്ത് സംഭവിച്ചേ? ഇലക്ട്രോണിനെ വിട്ടു കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ എന്തായി? +2, ക്ലോറിനോ -1, ഹൈഡ്രജൻ എന്തായി? ആറ്റമായിട്ട് മാറി. ക്ലിയർ ആയല്ലോ? ഇനി സെക്കൻഡ് ബി ക്വസ്റ്റ്യൻ നോക്ക്. Which atom undergoes oxidation? ഏതാണ് oxidation? Ca, calcium. Which atom undergoes reduction? Reduction ആരാണ്? ഹൈഡ്രജൻ അല്ലേ? ഡി ക്വസ്റ്റ്യൻ നോക്കിയേ. What are the oxidising and reducing agent? ഇതിൽ ഓക്സിഡൈസിങ് ഏജന്റും റെഡ്യൂസിങ് ഏജന്റും ആരാണ്? ഓക്സിഡൈസിങ് ഏജന്റ് ആരാണ് ഇതിനകത്ത്? HCl. Reducing agent ആരാണ്? കാൽഷ്യം. ക്ലിയർ ആയോ? 17th question, balance the chemical equation given below. താഴെ തന്നിരിക്കുന്ന കെമിക്കൽ ഇക്വേഷൻസ് ബാലൻസ് ചെയ്യുക. നോക്കിയേ, ആദ്യം തന്നേക്കണ എന്താണ്? SO2 plus O2 gives SO3. ഇതിൽ നോക്കിയാൽ സൾഫറിന്റെ രണ്ട് സൈഡിലും എന്താണ്? സെയിം ആണ്. ഓക്സിജൻ ആണ് എന്ത്? ഇവിടെ 4, ഇവിടെ എത്രയാണ്? 3 അല്ലേ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ബാലൻസ്ഡ് ആക്കണം. അതിനെന്ത് ചെയ്യാം? നമ്മൾ SO2 plus O2 gives എന്താണ്? നമുക്ക് 2 ഇട്ട് കൊടുക്കാം, 2SO3. ഇപ്പം എത്രയായി? 2 × 3 എത്രയാണ്? 6. ഇവിടെ രണ്ട് സ്ഥലത്തും എത്രയാണ്? 2 4. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ടിൽ 2 ഇട്ടു, ഇവിടെ എത്ര ഇട്ട് കൊടുത്തു? 2. ഇപ്പം നോക്കിയേ, ശരിയായില്ലേ? രണ്ട് സ്ഥലത്തും സൾഫർ എത്രയാണ്? 2. ഇവിടെ 2 × 2 4 + 2 6. ഇവിടെ എത്രയായി? 2 × 3 6. ബാലൻസ്ഡ് ആക്കിയില്ലേ നമ്മൾ? ഓക്കെ, നെക്സ്റ്റ് നോക്കിയേ, H2O2 gives എന്താണ്? H2O plus O2. ഇവിടെ രണ്ട് സ്ഥലത്തും എന്താണ്? ഹൈഡ്രജൻ സെയിം ആണ്, ഓക്സിജൻ ഇവിടെ രണ്ടെണ്ണം ഉള്ളൂ, ഇവിടെ എത്ര എണ്ണമാണ്? മൂന്നെണ്ണമാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ ബാലൻസ്ഡ് ആക്കും? ഇതുപോലെ തന്നെ നമ്മൾ എങ്ങനെ നോക്കും? 2 H2O2 ആക്കി നോക്കിയേ, ഗീവ്സ് അതായത് ഇവിടെ എത്ര എണ്ണം വന്നു? നാലെണ്ണം വന്നു. ഓക്സിജൻ എത്ര വന്നു? 6 വന്നു അല്ലേ? 4 വന്നു അല്ലേ? ഇനി ഇവിടെ എങ്ങനെ നമ്മൾ ബാലൻസ്ഡ് ആക്കും? 2 H2O plus O2. ഇപ്പോൾ സെയിം ആയോ നോക്കിയേ, ഹൈഡ്രജൻ രണ്ട് സ്ഥലത്തും എന്താണ്? 4. ഓക്സിജൻ ഇവിടെ എത്രയാണ്? 2 × 2 4. ഇവിടെ എന്താണ്? 2ഉം ഇവിടെ എത്രയാണ്? ഓക്സിജന് 2 4. ക്ലിയർ ആയോ? ഓക്കെ, ഇനി സി നോക്കൂ, CH4 plus O2 gives H2O plus CO2. CH4 plus O2 gives H2O plus CO2. ഇതിനെങ്ങനെയാണ്? രണ്ട് സ്ഥലത്തും എന്താണ്? CH4. രണ്ട് സ്ഥലത്തും കാർബൺ എന്താണ്? ഒന്നേ ഉള്ളൂ. ഹൈഡ്രജൻ എത്രയാണ്? രണ്ടാണ്. ഇവിടെ ഹൈഡ്രജൻ 4, ഇവിടെ ഹൈഡ്രജൻ എത്രയാണ്? 2. ഓക്സിജൻ ഇവിടെ 2, ഇവിടെ എത്രയാണ്? 3. പിന്നെ ബാലൻസ്ഡ് ആക്കി എങ്ങനെ ബാലൻസ്ഡ് ആക്കും നിങ്ങൾ? ആദ്യം എന്ത് ചെയ്യണം? CH4 plus O2 അല്ലേ ഗീവ്സ് എന്താണ്? നമുക്കൊരു സൈഡിൽ നിന്ന് നോക്കാം. ആദ്യത്തെ സൈഡ് നമ്മൾ ബാലൻസ്ഡ് ആക്കാൻ നോക്കാം. 2 H2O plus CO2. നോക്കി, അതായത് എന്തായി? ഹൈഡ്രജൻ നാലാക്കി അല്ലേ? 2 × 2 4. ഇവിടെ ഹൈഡ്രജൻ നാലാക്കി. എന്നിട്ടും ശരിയായോ എന്ന് നോക്കൂ. കാർബൺ ഒന്ന് വീതമാണുള്ളത്, ഓക്സിജൻ ഇവിടെ 3, ഇവിടെ 2 ഉള്ളൂ. അപ്പോൾ വീണ്ടും നമ്മൾ റെഡിയാക്കണം അല്ലേ? അപ്പോൾ എങ്ങനെ വരും? CH4 plus എന്താണ്? 2 O2 gives എന്ത് കൊടുക്കും? 2 H2O plus എന്ത് വരും? CO2. ഇപ്പം ശരിയായോ നോക്ക്. നോക്കി, ഇവിടെ നോക്കി, ഇവിടെ എന്താണ്? കാർബൺ രണ്ട് സ്ഥലത്തും ഒരുപോലെ, ഹൈഡ്രജൻ എത്രയുണ്ട്? 4. ഇവിടെ 2 × 2 4, നാലിനായി. ഓക്സിജൻ എന്താണ്? 2 × 2 4 അല്ലേ? ഇവിടെ എന്താണ്? 2ഉം പിന്നെ ഇവിടെ 2ഉം 4. ഇപ്പം ബാലൻസ്ഡ് ആയില്ലേ? ബാലൻസ്ഡ് ആയില്ലേ?
ഇങ്ങനെയെങ്കിൽ നിങ്ങൾ ഡി ക്വസ്റ്റ്യൻ നിങ്ങൾ തന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കി. Fe plus HCl gives FeCl2 plus H2O. നിങ്ങൾക്ക് ഒരു ബാലൻസ്ഡ് ക്വസ്റ്റ്യൻ എന്തായാലും എക്സാമിന് ഉണ്ടാവും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂട്ടോ. ഇനി നെക്സ്റ്റ് 18th question. 18th question ശ്രദ്ധിച്ചേ. Solutions of ammonium chloride and sodium hydroxide are taken in a test tube and heated. എന്താണ് solutions of ammonium chloride? Ammonium ക്ലോറൈഡിൻ്റെ സൊല്യൂഷനും സോഡിയം ഹൈഡ്രോക്സൈഡിൻ്റെ സൊല്യൂഷനും ഒരു ടെസ്റ്റ് ട്യൂബിൽ എടുത്ത് ഹീറ്റ് ചെയ്യുന്നു അല്ലേ? Which gas is produced? ഏത് ഗ്യാസാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഏത് ഗ്യാസാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നമ്മൾ പഠിച്ചതാണ്. അമോണിയം ക്ലോറൈഡും സോഡിയം ഹൈഡ്രോക്സൈഡും എടുത്തു കഴിഞ്ഞാൽ ഏത് ഗ്യാസ് ആയിരിക്കും അവിടെ ഫോം ചെയ്യുന്നുണ്ടാവുക? അമോണിയ അല്ലേ? ഏതാണ്? Ammonia. Which factor help to increase the rate of chemical reaction? ഈ കെമിക്കൽ റിയാക്ഷൻ്റെ റേറ്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഏത് ഫാക്ടറാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഹീറ്റ് ചെയ്തല്ലേ? അപ്പം എന്താണ്? ടെമ്പറേച്ചർ. ഏതാണ്? Temperature. What is threshold energy? എന്താണ് ത്രഷോൾഡ് എനർജി എന്ന് വെച്ചാൽ എന്താണ്? The minimum kinetic energy required for the reactant particles to form products. The minimum kinetic energy എന്താണ്? Minimum kinetic energy required for the reactant particles to form products. Minimum kinetic energy, അതായത് ഒരു റിയാക്റ്റന്റ് പാർട്ടിക്കിൾസ്, അതായത് ഒരു പ്രോഡക്റ്റ് ഉണ്ടാവാൻ വേണ്ട റിയാക്റ്റന്റ് പാർട്ടിക്കിൾസിന് വേണ്ടി ഉണ്ടാകുന്ന minimum kinetic energy. The minimum kinetic energy required for the reactant particle to form products. Reactant പാർട്ടിക്കിളിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു മിനിമം കൈനറ്റിക് എനർജിയാണ് പ്രോഡക്റ്റ് ഉണ്ടാകാൻ വേണ്ട ഒരു മിനിമം കൈനറ്റിക് എനർജീനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ത്രഷോൾഡ് എനർജി എന്ന് പറയുന്നത്. ഡി ക്വസ്റ്റ്യൻ നോക്കൂ. ഡി ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കൂ. Why does the rate of chemical reaction increase as temperature increases? എങ്ങനെയാണ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ കെമിക്കൽ റിയാക്ഷൻ ഇൻക്രീസ് ചെയ്യുന്നത്? എന്തുകൊണ്ട്? ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യം തന്നെ. എന്താണ്? When temperature is increased, reactant molecules acquire more kinetic energy അല്ലേ? ടെമ്പറേച്ചർ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? റിയാക്റ്റന്റ് മോളിക്യൂൾസ് എന്ത് ചെയ്യും? മോർ കൈനറ്റിക് എനർജി അക്വയർ ചെയ്യും. More kinetic energy reactant molecules acquire ചെയ്യും.
So എന്ത് സംഭവിക്കും? കൈനറ്റിക് എനർജി മാത്രമാക്കി and more particles get threshold energy. അപ്പോൾ പാർട്ടിക്കിൾസിന് എന്താണ്? കൂടുതൽ ത്രഷോൾഡ് എനർജിയും കിട്ടും അല്ലേ? ആസ് എ റിസൾട്ട് ഓഫ് എന്ത് ചെയ്യും? Number of effective collision increases. അതുകൊണ്ട് എന്ത് സംഭവിക്കും? എഫക്റ്റീവ് കൊളീഷൻ്റെ നമ്പർ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. And the rate of chemical reaction is increased. Clear ആയോ? അതായത് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ റിയാക്റ്റന്റ് മോളിക്യൂൾസ് എന്ത് ചെയ്യും? മോർ കൈനറ്റിക് എനർജീനെ അക്വയർ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും and more particles get threshold energy. As a result, number of effective collision increases and the rate of chemical reaction is increased. Clear ആണല്ലോ? Okay. 19th question. Classify the process given below into physical change and chemical change. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് തന്നെ എഴുതാൻ പറ്റും, ശ്രദ്ധിച്ച് എഴുതാൻ പറ്റും, പെട്ടെന്ന് ഇത് മനസ്സിലാവും. നോക്കിക്കോളൂ. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. മെൽറ്റിംഗ് ഓഫ് പ്രോസസ്സ് ഏതാണ്? Melting of ice. Melting of ice physical change ആണോ കെമിക്കൽ ചേഞ്ച് ആണോ ഉണ്ടാവുന്നത്? ഏതാണ്? മെൽറ്റിംഗ് ഓഫ് ഐസ് എന്താണ്? ഫിസിക്കൽ ചേഞ്ച് ആണ് അല്ലേ? Burning of wood. Burning of wood. Burning of wood എന്താണ്? കെമിക്കൽ ചേഞ്ച്. ആഷായി മാറും അല്ലേ? Chemical change. അടുത്ത കേർഡിങ് ഓഫ് മിൽക്ക് ഏതായിരിക്കും? അറിയാം. എന്താണ് നമുക്കറിയാവുന്ന, ഇതൊക്കെ നമ്മൾ പഠിച്ചേക്കണതാണ്. എന്താണ്? കെമിക്കൽ ചേഞ്ച് ആണ്. രാസപ്രവർത്തനങ്ങളല്ലേ നടക്കുന്നത്. ഓക്കെ. അടുത്ത dissolution of sugar in water എന്തായിരിക്കും? Physical change. Clear ആയോ? ഓക്കെ. ഇനി 20th ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? Match the following. അത് നിങ്ങൾക്ക് കുറച്ച് സംഭവങ്ങൾ തന്നിട്ടുണ്ട്, അത് മാച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്ക് നോക്ക്, manufacture of ammonia. Manufacture of അമോണിയയുടെ catalyst ആയിട്ട് പ്രവർത്തിക്കുന്ന ഏതാണ്? നമ്മൾ പഠിച്ചതാണ്. ഏതാണ് മാനുഫാക്ചർ ഓഫ് അമോണിയ? ഏതാണ്? അയൺ. ഏതാണ്? Iron. Manufacture of sulphuric acid. Sulphuric ആസിഡിന്റെ മാനുഫാക്ചറിലെ catalyst ആയിട്ട് പ്രവർത്തിക്കുന്ന ആരാണ്? Vanadium pentoxide. അടുത്തത് convert starch into maltose. സ്റ്റാർച്ചിനെ maltose ആക്കി കൺവേർട്ട് ചെയ്യുന്നത് ഏതാണ്? അമിലേസ്. അമിലേസ് ആണ്. ബോംബർഡിയർ, അത് ബോംബർഡിയറിനെ സേഫ് ആക്കാൻ വേണ്ടി അന്നേരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാറ്റലിസ്റ്റ് ഏതാണ്? ഹൈഡ്രജൻ പെറോക്സൈഡ്. ഉപയോഗിക്കുന്ന കാറ്റലിസ്റ്റ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ക്ലിയർ ആയോ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് നന്നായി പ്രിപ്പയർ ചെയ്യട്ടോ.